എന്നോട് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ലിപ് ബാമിന്റെ റെസിപ്പി ആട്ടോ ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. ഈ ഒരു ലിപ് ബാം എനിക്ക് അമ്മയാട്ടോ ഉണ്ടാക്കി തരുന്നത്. ഞാനും ഇതിന്റെ റെസിപ്പി ആദ്യമായിട്ടാട്ടോ കാണാൻ പോകുന്നത്. ഒരു ബൗൾ എടുത്തിട്ട് അതിന്റെ അകത്തോട്ട് ബീട്രൂട്ട് പൊടിയില്ലേ, അത് ഇട്ട് കൊടുക്കണേ. പിന്നെ നോർമൽ വാസലീൻ ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഡബിൾ ബോയിൽ ചെയ്തൊന്ന് മെൽറ്റ് ചെയ്ത് എടുപ്പിക്കണം. ഈ ബീട്രൂട്ട് പൊടി ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ചതാട്ടോ. നിങ്ങൾ വീട്ടില് ബീട്രൂട്ട് ഉണക്കി പൊടിച്ചതാണെങ്കിലും മതി. ബീട്രൂട്ടിന്റെ നീര് വെച്ചിട്ടും ഇത് ഉണ്ടാക്കാട്ടോ. ബീട്രൂട്ടിന്റെ നീര് വെച്ചിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്നെങ്കിൽ ഫ്രിഡ്ജിലല്ലാതെ വെളിയിൽ വെക്കുമ്പോഴത്തേക്കും ഇത് ചീത്തയായി പോകും. പൊടിയൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാല് മാസമൊക്കെ ചീത്തയാവാതിരുന്നോളൂ. നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിനകത്തോട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ, ഗ്ലിസറിൻ ഇല്ലേ, അതും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു കുപ്പിയില്ലേ, അതിനകത്തോട്ട് മാറ്റി സ്റ്റോർ ചെയ്ത് വെക്കാട്ടോ. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചാൽ നല്ല അടിപൊളി ലിപ് ബാം കിട്ടും കേട്ടോ. ഇവിടെ ഞങ്ങൾ രണ്ടെണ്ണം ഉണ്ടാക്കുന്നത്, ഒരെണ്ണം എനിക്കും പിന്നെ ഒരെണ്ണം അമ്മയ്ക്കുമാണേ. എനിക്കിത് ഹോസ്റ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോ ഇത് ഉണ്ടാക്കിപ്പിച്ചത്.
ഡ്രൈ ലിപ്സ് ഉള്ളവർക്കും ചുണ്ടിലെ പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ളവർക്കും ഈ ഒരു ലിപ് ബാം അടിപൊളിയാട്ടോ.
ലിപ്സ്റ്റിക് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ മാക്സിമം ലിപ് ബാം ഉപയോഗിച്ചിട്ട് വേണം കേട്ടോ ലിപ്സ്റ്റിക് ഒക്കെ.